നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവരുടെ പേരുകൾ എല്ലാവർക്കും വളരെ പരിചിതമുള്ളതുമാണ്. അതിൽ ഒന്നാമൻ പത്രോസ് എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. അങ്ങനെ പത്രോസ് മുതൽ ആരംഭിക്കുന്ന പന്ത്രണ്ട് ശിഷ്യന്മാരുടെ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരുടെ പേരുകൾ എല്ലാവരും കാണാപ്പാഠം പഠിച്ചിരിക്കുന്നവരാണ്. വിശേഷ്യ സൺഡേ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അതറിയാം എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഈ ശിഷ്യന്മാരുടെ ജോലികൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ അതും വളരെ അനായാസേന പറയുവാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയും. എന്നാൽ യേശു കർത്താവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ജോലികൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ജോലി എന്താണെന്ന് ചോദിച്ചാൽ അതിൽ മീൻപിടുത്തമാണ് അവരുടെ ജോലി എന്നാണ്. കർത്താവ് തിരഞ്ഞെടുത്തത് മുക്കുവന്മാരെയാണ് എന്ന് നാം ഒരു പക്ഷേ വളരെ പെട്ടെന്ന് പറയും. അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നു, അല്ലാത്ത ആളുകളും കർത്താവിൻ്റെ ശിഷ്യവൃന്ദങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവ് തിരഞ്ഞെടുത്തവരിൽ ചില മുക്കുവന്മാരുണ്ടായിരുന്നു, അഥവാ മീൻപിടുത്തക്കാരുണ്ടായിരുന്നു. അതിൽ പത്രോസ് അങ്ങനെയുള്ള ആളായിരുന്നു. അന്ത്രയോസും യാക്കോബും യോഹന്നാനും എല്ലാം ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കർത്താവ് അവരെ ആ തൻ്റെ പിന്നാലെ അനുഗമിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്ത് വിളിക്കുന്നത്. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ആ ആ കർത്താവിൻ്റെ ആ ശിഷ്യന്മാരിൽ ചിലർ മീൻപിടുത്തക്കാരായിരുന്നു എന്ന് പറയുവാൻ മാത്രമല്ല, മറിച്ച് ഒരു ചോദ്യം ചോദിക്കാനാ. നിങ്ങൾക്ക് എത്ര പേർക്ക് മീൻ പിടിക്കുവാൻ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു മീൻപിടുത്തക്കാരനാകണം എന്ന ആഗ്രഹമുണ്ട്? ആർക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ കലാലയങ്ങളിൽ നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നിനക്ക് ആരാകണമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ എനിക്ക് ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, എനിക്ക് മറ്റ് വ്യത്യസ്തമായ നിലകളിൽ പഠിച്ച് I A S എടുക്കണം, I P S എടുക്കണം, എം ബി ഐക്ക് പോകണം, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ ചിന്തകളും ആഗ്രഹങ്ങളും കൊണ്ടായിരിക്കാം നിങ്ങളുടെ പഠനം നിങ്ങൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് വരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല എനിക്കൊരു നല്ല മീൻപിടുത്തക്കാരനാകണമെന്ന്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരും പറയാനും സാധ്യതയില്ല. എന്നാൽ എല്ലാ വ്യക്തികളുടെയും, ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തിലുള്ള സകല ആളുകൾക്കും അങ്ങനെ ഒരു ഉപജീവന മാർഗം കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. പക്ഷേ എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിലെ ആഗ്രഹവും സന്തോഷവുമാണ് മീൻ പിടിക്കുക എന്നുള്ളത്. ആ മീൻ പിടിക്കാനായിട്ട് വ്യത്യസ്തമായ രീതികൾ ആളുകൾ അവലംബിക്കാറുണ്ട്. അങ്ങനെ മീനെ പിടിക്കുക എന്നുള്ളത് എല്ലാവർക്കും വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വെള്ളത്തിനടിയിലൂടെ പോകുന്ന ആ മത്സ്യത്തെ ഒന്ന് പിടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ വ്യത്യസ്തമായ ട്രിക്സ് ഉപയോഗിക്കും, അല്ലയോ? അതിൽ ഒരു ട്രിക്സാണ് നമ്മൾ ഹുക്ക് ഉപയോഗിക്കും എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. വ്യത്യസ്തമായ ഹുക്കുകളാണ് പലപ്പോഴും മത്സ്യത്തെ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് മത്സ്യത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചും വ്യത്യസ്ത തരത്തിലുള്ള മത്സ്യങ്ങളെ ലഭിക്കേണ്ടതിനും ആളുകൾ ഉപയോഗിക്കുന്നത് വ്യത്യസ്ത തരത്തിലുള്ള ചൂണ്ടകളാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള ആ ചൂണ്ടക്കൊളുത്തുകൾ മത്സ്യത്തിൻ്റെ വായിൽ കുടുങ്ങിയെങ്കിൽ മാത്രമേ അതിനെ നമ്മുടെ കൈകളിലേക്ക് ലഭിക്കുകയുള്ളൂ. അതിന് അതുകൊണ്ട് തന്നെ നാം പലപ്പോഴും പല തന്ത്രങ്ങൾ അതിനുവേണ്ടി മെനയാറുണ്ട്. എല്ലാവർക്കും അറിയാം, വലിയ മീനെ കിട്ടണമെങ്കിൽ വലിയ ചൂണ്ട വേണം, ഹുക്ക് വേണമെന്നുള്ളത്. പക്ഷേ നമ്മൾ ആരും മത്സ്യത്തെ പിടിക്കാനായിട്ട് ചൂണ്ട കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് കോർത്തതിന് ശേഷം നമ്മൾ വെറുതെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കില്ല. പിന്നെയോ നാം ചെയ്യുന്നത് ആ ചൂണ്ട കാണാത്ത വിധത്തിൽ എന്തെങ്കിലും ഒരു വസ്തു കൊണ്ട് അതിനെ നാം കവർ ചെയ്യും. പ്രത്യേകിച്ച് മത്സ്യത്തിനൊക്കെ വളരെ ഇഷ്ടമുള്ള ഇറച്ചി കഷണങ്ങളാകാം, അതുപോലെ പ്രത്യേകമായിട്ട് മത്സ്യം തിന്നുന്ന മറ്റെന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് ആ ഹുക്ക് നമ്മൾ കവർ ചെയ്ത് മത്സ്യം കാണാത്ത വിധത്തിൽ പെട്ടെന്ന് കാണുമ്പോൾ എന്തോ ഭക്ഷണമാണ് എന്ന് മനസ്സിലാക്കി വിഴുങ്ങത്തക്ക നിലയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറയട്ടെ, ഇങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന മത്സ്യത്തെ നമുക്ക് തന്ത്രപരമായിട്ട് കിട്ടുകയുള്ളൂ. നിങ്ങൾക്കിവിടെ കുറേ മത്സ്യത്തെ പിടിക്കുന്ന ട്രിക്സുകൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതെന്താണ് സൂചിപ്പിക്കുന്നതെന്നറിയാമോ? ഇതെല്ലാം ഓരോ മത്സ്യത്തിൻ്റെ അവസ്ഥയനുസരിച്ച്, ഓരോ മത്സ്യത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് അതിനെ പിടിക്കാനുള്ള ട്രിക്സുകളാണ്. ആ ഈ ഈ ഫ്രോഗിൻ്റെ തരത്തിലുള്ള ഹുക്കുകളുണ്ട്. അത് ഇങ്ങനെ വെള്ളത്തിലൂടെ വലിക്കുമ്പോൾ പെട്ടെന്ന് ആ മത്സ്യം തവളയാണെന്നെങ്കിൽ അതിനെ കയറി വിഴുങ്ങുമ്പോൾ നമുക്ക് വാള പോലെയുള്ള വലിയ മത്സ്യങ്ങളെ കിട്ടും. അതുപോലെ തന്നെ മറ്റ് ചെറിയ മത്സ്യങ്ങളെ വിഴുങ്ങുന്ന വലിയ മത്സ്യങ്ങളുണ്ട്. അപ്പോൾ ആ ചെറിയ മത്സ്യങ്ങളുടെ പ്ലാസ്റ്റിക് മത്സ്യങ്ങളെ ഇട്ട് കൊടുക്കുമ്പോൾ അതിനെയും ലഭിക്കാനായിട്ട് ഇടയായിത്തീരും. ഇങ്ങനെ മത്സ്യത്തിനെ നമ്മുടെ കൈകളിൽ എത്തിക്കുവാൻ, നമുക്ക് ആർക്കും അതിനെ കാണാൻ കഴിയത്തില്ല, പക്ഷെ അതിനെ നമ്മുടെ കൈകളിലേക്കൊന്ന് പിടിച്ചെടുക്കുവാൻ നാം ഒരു വശത്ത് ചൂണ്ടവള്ളിയുമായിട്ടിരിക്കുമ്പോൾ അതിൻ്റെ എൻഡിൽ ഒരു ഹുക്കുണ്ട്. ആ ഹുക്ക് അതിൻ്റെ വായിൽ കുടുങ്ങി നമ്മുടെ കൈകളിലേക്ക് വരത്തക്ക നിലയിൽ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. വലിയ തന്ത്രമാണ് മത്സ്യത്തെ പിടിക്കുവാൻ നാം ഉപയോഗിക്കുന്നത്, ലോകത്തിലുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിതെന്തിനാ പറഞ്ഞതെന്നറിയാമോ? യേശു കർത്താവിൻ്റെ അരുമ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്ന പത്രോസ് എന്ന മീൻപിടുത്തക്കാരൻ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു എന്ന് നാം വായിക്കുന്നു. അവിടെ പിശാച് നമ്മെ വിഴുങ്ങാനായിട്ട് നടക്കുന്നു എന്നാണ് കാണാനായിട്ട് കഴിയുന്നത്. ഞാൻ എന്തിനാണ് ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നതെന്നറിയാമോ?
ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾ കാണുന്ന മാധ്യമങ്ങളിലൂടെയും വാർത്തകളിലൂടെയും യൂട്യൂബിലൂടെയും പത്രത്തിലെ എഴുത്തുകളിലുമൊക്കെ കാണുന്ന ഒരു പ്രത്യേക പ്രയോഗമുണ്ട്, ചതിക്കുഴികൾ എന്നുള്ളത്. അനേകർ ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, ചതിക്കുഴിയിൽ വീണു എന്നുള്ള ധാരാളം പ്രയോഗങ്ങൾ ഈ ദിവസങ്ങളിൽ ഒത്തിരി നാം കേൾക്കുന്നുണ്ട്. ധാരാളമായിട്ട് അങ്ങനെയുള്ള വാർത്ത വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുക. കലാലയങ്ങളിൽ ആരും അറിയാതെ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും ഒക്കെ ക്രയവിക്രയം ചെയ്യുന്നവരായിട്ട് വിദ്യാർത്ഥികൾ തീരുന്നുണ്ട്. അതിലും പലപ്പോഴും പറയുന്നത് അവർ ചതിയിൽപ്പെട്ടു, ചതിക്കുഴിയിൽ വീണു എന്നാണ്. അപ്പോൾ ഈ ലോകത്ത് എവിടെ നോക്കിയാലും എല്ലായിടത്തും ചതിക്കുഴികളാണ്. എന്നാൽ ഈ പത്രോസ് എന്ന് പറയുന്ന യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഒന്നാമനായിരുന്ന ആ മീൻപിടുത്തക്കാരൻ, തന്ത്രപരമായിട്ട് മത്സ്യത്തെ പിടിക്കുവാൻ കഴിവുണ്ടായിരുന്ന പത്രോസ് എഴുതി വച്ചിരിക്കുകയാണ്, പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, പിശാച് എന്ന നമ്മുടെ ശത്രു അഥവാ ഈ ലോകത്തിൻ്റെ ദൈവം നമ്മെ വിഴുങ്ങാനായിട്ട് തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നാം വളരെ സൂക്ഷിക്കേണ്ടിയ ഒരു കാലത്തിലാണ് ജീവിക്കുന്നത്. നാം കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ. എന്താ നാം അവിടെ വായിക്കുന്നത്? അവിടെ വായിക്കുന്നത്, സാത്താൻ നിങ്ങളെ തോൽപ്പിക്കരുത്, നിങ്ങൾ അവൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ലല്ലോ. സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങളാരും അറിയാത്തവരല്ല. നിങ്ങളെല്ലാവരും സാത്താൻ്റെ തന്ത്രങ്ങളെ അറിയണം. കാരണം സാത്താൻ ഹുക്ക് ഉപയോഗിച്ച് നമ്മെയും പിടിക്കുവാൻ, നമ്മെ വിഴുങ്ങുവാനായിട്ട് എല്ലാവിധ തന്ത്രങ്ങളും മെനയുക. അങ്ങനെയെങ്കിൽ ഇവൻ്റെ തന്ത്രങ്ങളെ നാം മനസ്സിലാക്കണ്ടയോ? അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നാം അവൻ്റെ ചതിക്കുഴിയിൽ വീഴും. നാം അവൻ്റെ ഹുക്ക് വായിൽ വീണ് അപകടം സംഭവിക്കുന്ന മത്സ്യത്തെ പോലെ വലിയ അപകടത്തിൽ ഊരാൻ പറ്റാത്ത വലിയ ദുരന്തത്തിൽ പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയണം. ഒരു കാര്യം മാത്രം പറയുവാനാണ് ഇന്ന് എൻ്റെ മുമ്പാകെ സമയമുള്ളൂ. എന്താണ് പിശാച് നമ്മുടെ മുമ്പാകെ കൊണ്ടുവരുന്ന തന്ത്രങ്ങൾ? ഒത്തിരി തന്ത്രം പിശാച് പ്രയോഗിക്കാറുണ്ട്. എന്നാൽ ഒരു തന്ത്രം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഒന്നാം മുതലുള്ള വാക്യങ്ങൾ വളരെ അറിവുള്ള വാക്യമാണ്. ആ വാക്യം നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. ആ വാക്യം എന്താണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇങ്ങനെയാണ്: ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ അതുമാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ പിശാച് അഥവാ സാത്താൻ നമ്മോടുള്ള ബന്ധത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തന്ത്രം എന്താണെന്നറിയാമോ? പിശാച് നമ്മെ ഉപായത്താൽ ചതിക്കും. നിങ്ങൾക്കറിയാമോ, ഹുക്ക് അല്പം മാവ് ഉപയോഗിച്ച് അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ മത്സ്യം കാണുമ്പോൾ എന്തോ ഈറ്റബിളായിട്ടുള്ളൊരു സാധനം താഴേക്ക് വരുന്നതാണ് അതിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പെട്ടെന്ന് അത് വിഴുങ്ങും. അല്ലെങ്കിൽ ഇറച്ചി എന്തെങ്കിലും വെച്ചിരിക്കുന്ന ഹുക്ക് താഴേക്ക് വരുമ്പോൾ അതൊരു ഇറച്ചിയാണെന്ന് കരുതിയാണ് വിഴുങ്ങുന്നത്. അതിനകത്തുള്ളത് എന്താണെന്ന് തിരിച്ചറിയുവാൻ മത്സ്യത്തിന് കഴിയുന്നില്ല എന്നുള്ളതുപോലെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഈ കാലഘട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അതെന്താണ്? നമ്മെ ഉപായത്താൽ ചതിക്കുവാൻ പിശാച് ഈ കാലഘട്ടങ്ങളിൽ നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം ഉപായങ്ങളാണ് പിശാച് നമ്മുടെ മുമ്പാകെ കൊണ്ടുവരുന്നത്, എന്തെല്ലാം പ്രത്യേക നിലകളിലാണ് നമ്മുടെ മുമ്പാകെ ഉപായം പ്രയോഗിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തി വെച്ച വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ. അപ്പോൾ സർപ്പം എങ്ങനെ ഹവ്വയെ ഉപായത്താൽ ചതിച്ചത്? അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ ദൈവത്തോടൊരുമിച്ച് മനോഹരമായ ആ ഉദ്യാനത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ആ സാഹചര്യം. എന്നാൽ അവിടെ സാത്താൻ കടന്നു വരികയും നമ്മുടെ ഹവ്വ അമ്മച്ചിയുമായിട്ട് ഒരു സംസാരമുണ്ടാകുകയും ചെയ്യുന്നത് നാം വായിക്കുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് ആ തോട്ടത്തിലുള്ള വൃക്ഷത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഹവ്വയോട് പിശാച് പറഞ്ഞ, സാത്താൻ പറഞ്ഞ ഒരു പ്രയോഗം അവിടെ ഇങ്ങനെയാണ്: നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുന്നുവെങ്കിൽ തിന്നാൽ നീ ആരെ പോലെ ആയിത്തീരും? ദൈവത്തെ പോലെ ആയിത്തീരും. അപ്പോൾ ദൈവത്തെ പോലെ ആയിത്തീരുമെന്ന ഒരൊറ്റ തന്ത്രമാണ് ആരുപയോഗിച്ചത്? പിശാച് ഉപയോഗിച്ചത്. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? നമ്മുടെ മുമ്പാകെ ഇത് ചെയ്താൽ കുഴപ്പമില്ല, അങ്ങനെ പോയാൽ കുഴപ്പമില്ല, അതിലൂടെ എന്തെങ്കിലും ചെയ്തതുകൊണ്ട് എനിക്ക് ദോഷമില്ല എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ചിന്തകളാണ്, ഉപായങ്ങളാണ് നമ്മെ വീഴ്ത്തുവാൻ പിശാച് ഈ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളിത് തിരിച്ചറിയണം. പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, നാം പരാജയപ്പെടരുത്. പിശാചിൻ്റെ മുമ്പാകെ അടിയറ വയ്ക്കുവാൻ നമുക്കൊരിക്കലും ഇടയാകരുത്. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നാം ഒരിക്കൽ പോലും പരാജയപ്പെട്ട് കൊടുക്കരുത് പിശാചിൻ്റെ മുമ്പാകെ. എന്താണ് കാരണമെന്നറിയാമോ? അവൻ നമ്മെ തോൽപ്പിക്കുവാനായിട്ട് തന്ത്രങ്ങൾ മെനയുകയാണ്, ഉപായങ്ങൾ മെനയുകയാണ്. അവൻ ഹൗവയമ്മച്ചിയുടെ അടുത്തെടുത്ത ഉപായം ഇതായിരുന്നു: ഇത് ഭക്ഷിച്ചാൽ, ഈ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയായിട്ട് തീരും. ഈ ചിന്ത ഹവ്വയമ്മച്ചിയുടെ ഉള്ളിൽ വന്നപ്പോൾ, ആ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ, ആ ഉപായത്താൽ സാത്താൻ്റെ മുമ്പാകെ തോൽക്കുവാനായിട്ട് ഹവ്വ തയ്യാറായി കഴിഞ്ഞപ്പോൾ അടുത്തത് എന്താണെന്നറിയാമോ? നാം തിരുവചനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഹവ്വയമ്മച്ചിയുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി, ആ വൃക്ഷഫലം കാൺമാൻ നല്ലതാണ്, ദൈവത്തെ പോലെ ആകുമെന്നുള്ള ചിന്ത. സാത്താൻ പറഞ്ഞത് ഹവ്വ അമ്മച്ചി കേട്ട് ആ ചിന്ത ഹവ്വയമ്മച്ചിയുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതറിയാമോ? അടുത്ത നിമിഷം ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് അവൾ കണ്ടു. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ എപ്പോഴാണ് ആ വൃക്ഷഫലം ആ തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതുമെന്ന് ആ ഹവ്വയ്ക്ക് മനസ്സിലായതറിയാമോ? സാത്താൻ ആ ഉപായം പ്രയോഗിച്ചപ്പോൾ സാത്താന് മനസ്സിലായി, പിശാചിന് മനസ്സിലായി, ഈ സ്ത്രീയെ വീഴിക്കുവാൻ, പാപം ഭൂതലത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ സ്ത്രീയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പിശാചിന് മനസ്സിലായി, ഇങ്ങനെ പറഞ്ഞാൽ അവളെ തോൽപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഈ സാത്താൻ ഉപയോഗിച്ച ആ ഉപായം ഹവ്വയമ്മച്ചി സ്വീകരിപ്പാനിടയായിട്ട് തീർന്നു. അതിലൂടെ അവൾ പരാജയപ്പെട്ടു. അവൾ പരാജയപ്പെട്ടപ്പോൾ ആ പിശാചിൻ്റെ തന്ത്രം അഥവാ ഉപായത്തിൽ അവൾ പരാജിതയായി തീർന്നപ്പോൾ അടുത്ത നിമിഷം അവളുടെ ചിന്ത മാറി. അവൾ കണ്ടു. എന്താ കണ്ടത്? അവളുടെ കാഴ്ച, ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് അവൾ കണ്ടു. അങ്ങനെയെങ്കിൽ പിശാച് ഉപയോഗിക്കുന്ന ആദ്യത്തെ തന്ത്രം ഉപായമാണ്. നാം അത് തിരിച്ചറിയണം. എന്താണ് ഉപായം? നിങ്ങളുടെ കലാലയങ്ങളിൽ ഈ കാലഘട്ടങ്ങളിൽ വളരെ ഭയത്തോടെ നിങ്ങൾ ഈ വിഷയത്തെ മനസ്സിലാക്കണം. ഈ കാലഘട്ടങ്ങളിൽ കലാലയങ്ങളിൽ മുഴുവൻ ഉപായങ്ങൾ പിശാച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവമക്കളായ നമ്മയും വീഴ്ത്തുവാൻ പലതരത്തിലുള്ള ഉപായങ്ങൾ അവൻ മെനഞ്ഞുകൊണ്ടിരിക്കുക. അത് അതൊരു ഹുക്കാണ് എന്ന് ആർക്കും തിരിച്ചറിയുവാൻ കഴിയാത്ത നിലയിൽ വ്യത്യസ്തമായ നിലകളിൽ പിശാച് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. എത്രയോ ഉപായങ്ങൾ നമ്മുടെ മുമ്പാകെ കൊണ്ടുവരുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, നാം തോറ്റുകൊടുക്കരുത്, അവൻ്റെ മുമ്പാകെ പരാജയപ്പെടരുത്. നാം ദൈവമക്കളായതുകൊണ്ട് അവൻ്റെ മുമ്പാകെ പരാജയപ്പെടാതെ നമുക്കവനെ അതിജീവിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവൻ്റെ ഉപായം നമ്മുടെ അടുക്കൽ പ്രയോഗിക്കുവാനായിട്ട് നാം അനുവദിക്കാതെ ഇരിക്കണം. അത് ചെയ്യണമെങ്കിൽ ആ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിന് കുഴപ്പമില്ല, അങ്ങനെ എന്ത് ചെയ്താലും സാരമില്ല, അല്പം ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള ചിന്തകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നാം അറിയാതെ അടുത്ത സെക്കൻഡിൽ വീഴുന്ന അപകടകരമായ കാര്യമാണ് നമ്മുടെ ജഡത്തിൻ്റെ ഇച്ഛ അഥവാ ഹവ്വയമ്മച്ചി കണ്ടതുപോലെ അത് തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും എന്ന് കണ്ട ആ കാഴ്ച എന്നുള്ളത്. അതുകൊണ്ടല്ലയോ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതി വെച്ചത്, കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. ഈ മൂന്ന് കൂട്ട കാര്യങ്ങളും പിശാച് നമ്മെ തോൽപ്പിക്കുവാൻ സാധ്യതയുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഭയത്തോടെ കഴിക്കാം. പിശാച് നമ്മളെ തോൽപ്പിക്കാനായിട്ട് ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. നമുക്ക് അവൻ്റെ മേൽ വിജയം കൈവരിക്കണം. പിശാചിനോട് നാം എതിർത്ത് നിൽക്കണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിക്കണമെന്ന് എഫേസ്യ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. പിശാചിൻ്റെ തന്ത്രങ്ങളോട് നാം എതിർത്ത് നിൽക്കണം. അങ്ങനെയെങ്കിൽ ദൈവം നിങ്ങൾക്ക് തരുന്ന ആയുസ് നിങ്ങളുടെ കലാലയങ്ങളിൽ, നിങ്ങളെ ദൈവമാക്കിയിരിക്കുന്ന ഇടങ്ങളിൽ പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിന്നുകൊണ്ട് പോരാടി നമ്മുടെ ദൈവത്തിൻ്റെ മക്കളായി അഭിമാനത്തോടെ നിൽക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വളരെ ചതിക്കുഴികളുള്ള ഈ ലോകത്തിൽ പിശാച് ഒരുക്കുന്ന ഈ ചതിക്കുഴിയിൽ ഒരൊറ്റ ദൈവ പൈതൽ പോലും വീഴാതിരിക്കുവാൻ, അവൻ്റെ ഉപായങ്ങളെ തിരിച്ചറിയുവാൻ നമുക്കിടയായിട്ട് തീരട്ടെ. സർപ്പം ഹവ്വയമ്മച്ചിയെ ഉപായത്താൽ ചതിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു ചതി പോലും ഇനി സംഭവിക്കാതെ, യാതൊരു നിലയിലും നമ്മുടെ ആത്മീക ജീവിതത്തിന് പരാജയം സംഭവിക്കാതെ ഭയത്തോടെ ജീവിപ്പാൻ സർവകൃപാലുവായ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. അതിനായിട്ട് ഈ എളിയ ചിന്ത മുഖാന്തരമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.